പാറാവുണ്ട്. ഏതാ പട്ടണം? മദീന, മദീന, മദീനത്ത് മുഹമ്മദിൻ. അങ്ങനെയാ. മാമിൻ ത്വരീഖിൻ മിൻ തുറുഖിൽ മദീന ഇല്ലാ വഫീഹൽ മലായിക. മലക്കുകൾ പാറാവ് നിൽക്കാത്ത ഒരു വഴിയും മദീനയിലില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ ചിന്തിക്കണില്ലേ? അള്ളാഹു അവിടെ ചെല്ലാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എവിടെയില്ല, മലക്കുകൾ എല്ലായിടത്തും വരും, പക്ഷെ പാറാവ് നിൽക്കൂല. മാ മിൻ ത്വരീഖിൻ മിൻ തുറുഖിൽ മദീന ഇല്ലാ വഫീഹൽ മലായിക. മലക്കുകൾ പാറാവ് നിൽക്കാത്ത ഒരു അങ്ങാടിയും ഒരു സ്ട്രീറ്റും ഒരു വഴിയും മദീനയിലില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ ചിന്തിക്കണില്ലേ? തുർബത്തുൽ മദീന അഫ്ളലു തുർബത്തിൽ അർളി. മദീനയിലെ മണ്ണാണ് ഭൂമിയിലെ ഏറ്റവും നല്ല മണ്ണ്. ചിന്തിക്ക്, മദീനയിൽ ഭൂമിക്ക് പോലും ജീവനുള്ളത് പോലെ അങ്ങനെ തോന്ന. ചില ഹദീസൊക്കെ വായിക്കുമ്പോ അങ്ങനെ തോന്ന. നിങ്ങൾ എന്റെ കൂടെ ഉണ്ടാ? നിങ്ങൾ എന്റെ കൂടെ ഉണ്ടോ? നിങ്ങൾ എന്റെ കൂടെ ഉണ്ടാ? അല്ല, എന്താ ഞാൻ പറഞ്ഞത്? എന്താ ഞാൻ പറഞ്ഞത്? മദീനയിൽ ഭൂമിക്ക് പോലും ജീവനുള്ളതുപോലെ. ഹദാ ഉഹുദുൻ യുഹിബ്ബുനാ വനുഹിബ്ബുഹു. ഈ ഉഹദ് പർവ്വതത്തിന് എന്നോട് വലിയ ഇഷ്ടമാണെന്ന് മുഹമ്മദ് നബി. സ്നേഹം എന്ന് പറഞ്ഞാൽ സത്യത്തിൽ ജീവചൈതന്യത്തിന്റെ ഉൽപ്പന്ന. മനസ്സിലായില്ല? സ്നേഹിക്കണമെങ്കിൽ ആദ്യം ഉറങ്ങണുണ്ട നിങ്ങള്? നിങ്ങളിന്റെ കൂടെ അല്ലാന്നാ എനിക്ക് തോന്നണം. ഹദാ ഉഹുദുൻ യുഹിബ്ബുനാ. ഈ ഉഹദ് പർവ്വതത്തിന് എന്നോട് വലിയ സ്നേഹമാണെന്ന് മുഹമ്മദ് നബി. എന്നോട് വലിയ ഇഷ്ടമാണ്. നമുക്കൊരു പർവ്വതത്തെ ഇഷ്ടമുണ്ടാകാം, പക്ഷെ ആ പർവ്വതം എങ്ങനെ നമ്മൾ ഇഷ്ടപ്പെടും? ഹദാ ഉഹുദുൻ യുഹിബ്ബുനാ. ഈ പർവ്വതത്തിന് ഈ ഉഹദ് മലക്ക് എന്നോട് വലിയ സ്നേഹമാണെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ താഹ റസൂലില്ലാ. സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ. ഈ പർവ്വതത്തിനെ പോലും എന്നോട് ഇഷ്ടമാണ്, ഭൂമിക്ക് പോലും ചൈതന്യമുള്ളതുപോലെ മദീനയിൽ. അള്ളാഹു ആ മണ്ണിലേക്ക് നമ്മെ എത്തിക്കട്ടെ. ഇന്ന ദജ്ജാല ലയതൂഫന്നൽ അർള അസ്ബഖ മിനർ റീഹി ഇല്ലൽ മദീന. ദജ്ജാൽ ഭൂമിയിലാകെ ചുറ്റി നടക്കും, കാറ്റിനേക്കാൾ വേഗതയിൽ ചുറ്റി നടക്കും. ഇല്ലൽ മദീന, മദീനയിൽ പ്രവേശിക്കാൻ ദജ്ജാലിന് സാധ്യമല്ല. എന്തുകൊണ്ട്? അത് തുർബത്ത് മുഹമ്മദിൻ, മുഹമ്മദ് ചവിട്ടിപ്പോയ മണ്ണ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് നബിയുടെ അധികാരത്തിന്റെ മണ്ണ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ചിന്തിക്ക്. റൗളയുടെ മദീനയിൽ റൗളയുടെ പരിസരത്ത് ഇതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. സ്വഹീഹുൽ ബുഖാരി മുസ്ലിമൊക്കെ ഈ ഹദീസിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇന്ന ദജ്ജാല ലയതൂഫന്നൽ അർള അസ്ബഖ മിനർ റീഹി ഇല്ലൽ മദീന. ഭൂമിയാകെ ദജ്ജാൽ ചുറ്റി നടക്കും. അസ്ബഖ മിനർ റീഹി, കാറ്റിനേക്കാൾ വേഗതയിൽ ദജ്ജാൽ ചുറ്റി നടക്കും. ഇല്ലൽ മദീന, ദജ്ജാൽ എന്ന ലോകത്തിന്റെ കൊടിയ ശത്രു ലോകമാകെ ചുറ്റി നടക്കും അന്ത്യനാളിൽ. ഇല്ലൽ മദീന, മദീനയിലേക്ക് കടക്കാൻ ദജ്ജാലിന് സാധ്യമല്ല. അള്ളാഹു ആ മണ്ണിലേക്ക് നമ്മെ എത്തിക്കട്ടെ. നിങ്ങൾ ചിന്തിക്കണില്ലേ? അതാണ് മീസത്ത് മുഹമ്മദിൻ, മുഹമ്മദ് നബിയുടെ പ്രത്യേകത സല്ലല്ലാഹു അലൈഹി വസല്ലം. മൻ അറാദ അൻ യമൂത ബിൽ മദീനതി ഫൽയമുത് ബിഹാ ഫഇന്നി അന ശാഫിഉ ലഹു യൗമൽ ഖിയാമ. മദീനയിൽ വന്ന് മരിക്കാൻ ആഗ്രഹമുള്ളവർ മരിച്ചുകൊള്ളൂ. മദീനയിൽ മരിച്ചവർക്ക് പോലും അന്ത്യനാളിൽ ഞാൻ ശഫാഅത്ത് ചെയ്യും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഈ ഭൂമിയിൽ ഏത് നാട്ടിലും മരിച്ചാലും ഹബീബായ നബി ശഫാഅത്ത് ചെയ്യുമെന്ന ഉറപ്പൊന്നും ഇല്ല. മന്ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നി. എന്നാൽ മദീനയിൽ മരിച്ചവർക്ക് ശഫാഅത്ത് നേരത്തെ അള്ളാഹു ഉറപ്പ് നൽകി കഴിഞ്ഞു. ചിന്തിക്കണം. മുഹമ്മദുൻ, നിങ്ങളത് ചിന്തിക്കണില്ലേ? നിങ്ങളൊന്ന് ചിന്തിക്കുക, എന്താ ഈ പറയുന്നത്? മൻ അറാദ അൻ യമൂത ബിൽ മദീനതി ഫൽയമുത് ബിഹാ ഫഇന്നി അന ശാഫിഉ ലഹു യൗമൽ ഖിയാമ. മദീനയിൽ ആരെങ്കിലും മരിക്കാൻ വരുന്നുണ്ടെങ്കിലും വന്ന് മരിച്ചുകൊള്ളൂ. മദീനയിൽ മരിച്ചവർക്ക് ഞാൻ അന്ത്യനാളിൽ ശുപാർശ ചെയ്യുമെന്ന് മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ ചിന്തിക്കുക. എന്നാലോ ഈ മദീനയുടെ പേര് മുഹമ്മദ് നബി ചെല്ലുന്നതിന് മുമ്പ് മദീനയുടെ പേര് മദീന ഒന്നുമായിരുന്നില്ല ലോകത്ത്. മദീന എന്നാൽ തന്നെ പട്ടണമെന്നാണ്. മദീന പട്ടണം. ലോകത്തെ ഏത് പട്ടണങ്ങൾക്കും പേരുണ്ട്. മദീനക്ക് പേര് പട്ടണം എന്നാണ്. കളമശ്ശേരി പട്ടണം, എറണാകുളം പട്ടണം, തിരുവനന്തപുരം പട്ടണം, കൊല്ലം പട്ടണം, കൊച്ചി പട്ടണം, കോഴിക്കോട് പട്ടണം, നാഗപട്ടണം, വിശാലപട്ടണം, മക്ക പട്ടണം, ബോംബെ പട്ടണം, ചിക്കാഗോ പട്ടണം, സ്വിറ്റ്സർലാൻഡ് പട്ടണം, ഫ്രാങ്ക്ഫർട്ട് പട്ടണം. മദീനയുടെ പേര് പട്ടണം. മനസ്സിലായില്ല? നിങ്ങൾ ഉറങ്ങണ്ട. എല്ലാത്തിന്റെ ഏത് നാട്ടിന്റെയും പേര് ചേർത്ത പട്ടണം. മദീനയുടെ പേര് പട്ടണം എന്ന ഒരു പട്ടണമേ ലോകത്തുള്ളൂ. അതാണ് എന്താ പേര്? മദീന. മദീന പട്ടണം. മനുഷ്യൻ ആഗ്രഹിക്കുകയും ചെന്ന് താമസിക്കുകയും ചെന്ന് താമസിക്കാൻ കൊതിക്കുകയും ചെയ്യുന്ന മണ്ണാണല്ലോ പട്ടണം. ഇന്നൽ ഈമാന ലയരിസു ഇലൽ മദീന കമാ തരിസുൽ ഹയ്യതു ഇലാ ജുഹരിഹാ. അല്ലാഹു അങ്ങോട്ട് നമ്മൾ എത്തിക്കട്ടെ. നിങ്ങളിതൊന്ന് കേൾക്കണില്ലേ? എന്താണ് ഈ വചനത്തിന്റെ ഒക്കെ ഒരർത്ഥം?
ഇന്നൽ ഈമാന ലയഇരിസു ഇലൽ മദീന, സത്യവിശ്വാസം മദീനയിലേക്ക് അഭയം തേടി വരും. കമാ തഗ്രിസുൽ ഹയ്യതു ഇലാ ജുഹരിഹാ, പാമ്പ് അതിന്റെ മാളത്തിലേക്ക് അഭയം തേടും പോലെ സത്യവിശ്വാസം മദീനയിലേക്ക് അഭയം തേടുമെന്ന് മുഹമ്മദുൻ. നിങ്ങൾ ചിന്തിക്കുക മദീനയുടെ പ്രത്യേകത. എന്നാൽ ഈ പട്ടണമോ, നബി ചെല്ലുന്നതിന്റെ മുമ്പ് ഈ പട്ടണത്തിന്റെ പേര് യസ്രിബ് എന്നായിരുന്നു. യസ്രിബ്, യസ്രിബ്. എന്താ യസ്രിബിന്റെ അർത്ഥം? യസ്രിബ് എന്നാൽ അല്ലൗമു, ആക്ഷേപം. ഒരു നാട്ടിന്റെ പേര് മുഹമ്മദ് നബി ചെല്ലുന്നതിന് മുമ്പ് ആക്ഷേപം. മുഹമ്മദ് നബി എന്നപ്പോഴോ പട്ടണം. ത്വയ്യിബ, അത്വാബ, അൽ മുഖദ്ദസ, 29ഓളം പേരുകളുണ്ട് മദീനക്ക്. ഒന്നൊന്ന് മെച്ചപ്പെട്ട അതിമനോഹരമായ പേര്. ഈ പേരെല്ലാം ബഅദ ഖുദൂമി മുഹമ്മദിൻ. ആ മണ്ണിന്റെ പ്രത്യേകത നോക്കൂ. ആ മണ്ണിന്റെ അത്വയ്യിബ, അത്വയ്യിബ, സൗഗന്ധിക മണ്ണ്, സുഗന്ധമുള്ള മണ്ണ്. ഏതാണ് സുഗന്ധവാഹിനി? മുഹമ്മദ് നബിയാകുന്നു. സുഗന്ധത്തിന്റെ ശരീരത്തെ ഒരുമിച്ച് കൂട്ടിയാളാണ് മണ്ണല്ലേ മദീന. ആ ശരീരം തന്നെ സുഗന്ധത്തിന്റെ ശരീരമാണ്. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, വയസ്സാം കാലത്ത് പറയാണ്, ചെറുപ്പത്തിൽ പുണ്യനബി എൻ്റെ കവിളിൽ തലമൂടിയ വാസന ഇപ്പോഴും കവിളിലുള്ളത് പോലെ. കഅന്നമാ ഉഖ്രിജത് മിൻ ജഊനതി അത്താർ, ഒരു അത്തർ കച്ചവടക്കാരൻ്റെ സഞ്ചിന്നെടുത്ത കയ്യിന്റെ വാസന ഉണ്ടായിരുന്നു മുഹമ്മദ് നബിയുടെ കയ്യിന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ഭയങ്കര സുഗന്ധത്തിന്റെ സുഗന്ധമാണ്. സുഗന്ധത്തിന്റെ ശരീരത്തെ ഒരുമിച്ച് കൂട്ടിയ മണ്ണാണ് മദീന. സുഗന്ധത്തിന്റെ ആ മണ്ണിനെ ബഹുമാനിക്കാത്തവരുണ്ടായിരുന്നില്ല. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു മദീനയിൽ വാഹനം കയറിയിട്ടില്ല. കാന മാലികുൻ ലാ യർകബുൽ മദീന. മാലിക് ഇമാം മദീനയിൽ വാഹനത്തിൽ സഞ്ചരിക്കാറുണ്ടായിരുന്നില്ല. ഇഹ്തിറാമൻ ബിതുർബത്തി റസൂലില്ലാ. നോക്കൂ, നിങ്ങൾ ചിന്തിക്കണില്ലേ? ആരാ മാലിക് ഇമാം? ഷാഫി ഇമാമിന്റെ ഉസ്താദ്. ആരാ ഷാഫി ഇമാം? 10 ലക്ഷം ഹദീസ് മനപ്പാഠമുണ്ടായിരുന്ന ആൾ ഇമാമിനെ ഷാഫിഈ. ഇമാമിനെ ഷാഫിഈ, ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ ഉസ്താദ്. ഒരു മസ്അല പഠിക്കാൻ വേണ്ടി 300 തവണ ഖുർആൻ ഓടിയ ആളാ ഇമാമിനെ ഷാഫിഈ. അങ്ങനെയുള്ള ഇമാം ഷാഫിഈയുടെ ഉസ്താദാണ് ബഹുമാനപ്പെട്ട ഇമാം മാലിക്. ആ മാലിക്കുൽ ലാ യർകബുൽ മദീന, മദീനയിൽ വാഹനം കയറാറേ ഉണ്ടായിരുന്നില്ല ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. മുഹമ്മദുൻ സയ്യിദുൽ കൗനൈനി വസ്സഖലൈനി വൽ ഫരീഖൈനി മിൻ ഉർബിൻ വമിൻ അജമി മൗലായ സല്ലി വസ.
അള്ളാഹു നമ്മളെ മുത്തഖീങ്ങളിൽ പെടുത്തട്ടെ. ഇതൊക്കെ നമ്മളൊന്ന് ചിന്തിക്കണം. ഇത് നമ്മൾ പഠിക്കേണ്ട അതിപ്രധാനപ്പെട്ട കാര്യമാണ്. ഇതൊരു നിസ്സാരപ്പെട്ട വിജ്ഞാനായി ഇരിക്കരുത്. ഇതെപ്പോഴെങ്കിലും ഒരു മൗലിക യോഗത്തിൽ കേട്ടാ പോരാ, ഇതെന്നും പഠിക്കേണ്ടതാ. അവ്വലു വാജിബിൻ അലൽ ആബാ. ഏതായിരിക്കണം ഉസ്താദുമാർ ചോദിക്ക്. അവ്വലു വാജിബിൻ അലൽ ആബാ, പിതാവിന്റെയും മാതാവിന്റെയും ആദ്യത്തെ കടമ അയ്യുഅല്ലിമു ഔലാദവും, മക്കളെ പഠിപ്പിക്കേണ്ട ആദ്യത്തെ കടമ. ഒരു കുട്ടിക്ക് എന്തെങ്കിലും പഠിക്കേണ്ട സമയമായാൽ മാതാവും പിതാവും ആദ്യം പറഞ്ഞു കൊടുക്കേണ്ടത് അള്ളാഹു ഉണ്ട് എന്നല്ല, നമസ്കാരമുണ്ട് എന്നല്ല. ആദ്യം പറഞ്ഞു കൊടുക്കേണ്ടത് ശ്രദ്ധിക്കണില്ലേ? മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉലിദ ബിമക്ക വദുഫിന ബിൽ മദീന. ആദ്യത്തെ കടമ നമ്മുടെ നേതാവ് മുഹമ്മദ് നബിയെ പഠിപ്പിക്കല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ ചിന്തിക്കണം, ഇങ്ങനെ ഒരു നേതാവില്ല ലോക ചരിത്രത്തിൽ.